Praise the Lord. Morning റേമയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ ശബ്ദ സന്ദേശത്തോടെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ ഈ പ്രാരംഭത്തിൽ അറിയിക്കട്ടെ. ജീവിതത്തിലെ ചില തകർച്ചകളുടെ മധ്യത്തിൽ ഇനിയൊരു സാധ്യതകളുമില്ല എന്ന് പറഞ്ഞ് ഹൃദയനുറുക്കത്തോടെ പ്രതീക്ഷകൾ അസ്തമിച്ചു ഭാരപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, പ്രിയ ദൈവപൈതലേ, ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം ഇപ്രകാരം ചോദിക്കുന്നു: യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? ആമേൻ, സ്തോത്രം. അതേ പ്രിയ ദൈവപൈതലേ, അബ്രഹാമിൻ്റെ ജീവിതം ഒന്നെടുത്ത് നോക്കിക്കേ. 75-ാമത്തെ വയസ്സിൽ ദൈവം വിളിച്ചിറക്കിയ നാൾ മുതൽ തനിക്ക് ആവശ്യമായതൊക്കെയും ദൈവം നൽകി മാനിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ തൻ്റെ 99-ാമത്തെ വയസ്സിലും അബ്രഹാമിൻ്റെ ഏക കുറവെന്ന് പറയുന്നത് ഒരു തലമുറ ഇല്ലായിരുന്നു എന്നതായിരുന്നു. എന്നാൽ അതിൻ്റെ മധ്യത്തിലും ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ച അബ്രഹാം ദൈവസന്നിധിയിൽ കവിണ് വീണ് ചിരിക്കുവാനിടയായിത്തീർന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 17:17 ഇങ്ങനെ പറയുന്നു, അബ്രഹാം കവിണ് വീണ് ചിരിച്ചു. ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, ആകയാൽ സാറ ഉള്ളുകൊണ്ട് ചിരിച്ചു. ജീവിതത്തിൻ്റെ അകത്ത് യാതൊരു പ്രതീക്ഷകളും ഇല്ലാതിരുന്ന സാഹചര്യത്തിൻ്റെ അകത്ത് ദൈവം നൽകിയ അരുളപ്പാട് കേട്ട അബ്രഹാം ചിരിച്ചു, സാറ ചിരിച്ചു. പക്ഷേ ആമേൻ, ദൈവം നൽകിയ വാഗ്ദത്തത്തെ ദൈവം മറക്കുവാനായിട്ട് ഇടവന്നില്ല. ദൈവം നൽകിയ വാഗ്ദത്തം എന്താണോ, ദൈവം അറിയിച്ച ദൂത് എന്തായിരുന്നോ, അപ്രകാരം ദൈവം ചെയ്യുക തന്നെ ചെയ്തു. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവപൈതലേ, കഴിഞ്ഞ നാളുകൾ നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങൾ, കഴിഞ്ഞ നാളുകൾ നിങ്ങൾ കേട്ട പ്രവചന ശബ്ദങ്ങൾ, കഴിഞ്ഞ നാളുകൾ നിങ്ങൾ കേട്ട ദൂതുകൾ, ദർശനങ്ങൾ, വെളിപ്പാടുകൾ മുറുകെ പിടിക്കുക. ദൈവം അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. ആമേൻ, സ്തോത്രം. ഒരു പക്ഷെ നിന്റെ ജീവിതത്തിനകത്ത് അത് സംഭവിക്കുവാൻ യാതൊരു സാധ്യതയുമില്ലാത്ത കാര്യങ്ങളായിരിക്കാം. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുക. നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിയുന്ന മറ്റൊരു കരം ഈ ഭൂമിയിലില്ല. നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കരം കുറുകിയിട്ടില്ല. നമ്മുടെ പ്രാർത്ഥനകൾക്കും നമ്മുടെ വിഷയങ്ങളും കാണാതെ വണ്ണം, ആമേൻ, നമ്മുടെ വിഷയങ്ങളെ മറികടന്നു പോകുന്ന ഒരു ദൈവത്തെയല്ല ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ആകയാൽ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ സ്വർഗത്തിലൊരു അപ്പനുള്ള കൃപയ്ക്കായി സ്തോത്രം ചെയ്യാം. ആമേൻ, സ്തോത്രം. കഴിഞ്ഞ നാളുകളിൽ കേട്ട പ്രവചന ശബ്ദങ്ങൾ, ദൂതുകൾ, വാഗ്ദത്തങ്ങൾ മുറുകെ പിടിക്കുക. ചെങ്കടലിനെ രണ്ടായി മാറ്റുവാൻ ദൈവത്തിന് കഴിഞ്ഞുവെങ്കിൽ, ഏലിയാവിൻ്റെ യാഗത്തിൽ തീയിറക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞുവെങ്കിൽ, ഉറപ്പായും നാം ആയിരിക്കുന്ന വിഷയത്തിന് മധ്യേ ജയം തരുവാൻ, വിടുതൽ നൽകുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ആമേൻ, ഹല്ലേലൂയ. അതിനായി ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. യഹോവയിൽ ആശ്രയിക്കുന്നത് മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത്.
ആമേൻ, സ്തോത്രം. ഈ ദിവസങ്ങൾ വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയം വയ്ക്കുകയാണെങ്കിൽ ആമേൻ, നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ആമേൻ യെരിഹോ പോലെ പൊങ്ങി നിൽക്കുന്ന മതിലുകളെ തകർക്കുവാൻ, ചെങ്കടൽ പോലെ നിൽക്കുന്ന നമ്മുടെ വിഷയങ്ങൾക്ക് മധ്യേ വഴി തുറക്കുവാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. നിങ്ങൾ ഇന്നായിരിക്കുന്ന വിഷയത്തിന് മധ്യേ ദൈവത്തോട് പ്രാർത്ഥിക്കുക, യാചിക്കുക. ആ വിഷയത്തിന് മധ്യേ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹല്ലേലൂയ. സമൂഹം നോക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ മുന്നിൽ അടയ്ക്കപ്പെട്ട വാതിലുകളായിരിക്കാം, ഒരു സാധ്യതയുമില്ലാത്ത മേഖലകളായിരിക്കാം. എന്നാൽ അതിന് മുന്നിലും വഴി തുറക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. ദൈവവചനം പറയുന്നത് പോലെ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് താമസിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ചില കാര്യങ്ങൾക്ക് അവധി വച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ആമേൻ. ദർശനത്തിന് ഒരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെടുന്നു. അത് വൈകിയാലും വരും നിശ്ചയം. ആമേൻ, സ്തോത്രം. ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, ദൈവം നൽകിയിരിക്കുന്ന ദൂതുകൾ ഈ ദിവസങ്ങൾ ദൈവം നിറവേറ്റപ്പെടുവാൻ ശക്തനാണ്. അങ്ങനെ തന്നെ അത് സംഭവിക്കും. ജീവിതത്തിലെ ചില തകർച്ചകൾക്ക് മധ്യത്തിലും ഇനി മുന്നോട്ട് പോകുകയില്ല എന്ന് ഭാരപ്പെട്ടിരിക്കുന്ന, ഇനി അതിനൊരു ചാൻസുമില്ല എന്ന് കരുതി വിഷമത്തിലിരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ വിശ്വസിക്കുക, യഹോവയാൽ കഴിയാത്ത കാര്യമൊന്നുമില്ല. സംശയിക്കാതെ കഴിഞ്ഞ നാളുകളിൽ ദൈവം തന്ന വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ചുകൊള്ളുക. ദൈവം അത് നിവർത്തീകരിക്കാൻ ശക്തനാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.